ഈ വാർത്ത സംഘപരിവാർ കേട്ട് കേൾക്കണം, മറ്റുള്ള ആൾക്കാർ ശ്രദ്ധിക്കണം. ഇന്ത്യയിലുണ്ടായതിന് അമേരിക്ക കൊടു അമേരിക്കയിൽ കിട്ടിയ തിരിച്ചടിയാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ടെക്സാസിലെ ഹൂസ്റ്റൺ, അവിടെ ഒരു ഹനുമാൻ പ്രതിമ, വേണമെങ്കിൽ പറയാം ലോകത്തിലെ ഏറ്റവും നീളമുള്ളത്, തൊണ്ണൂറ് അടിയാണ് അതിൻ്റെ ടോട്ടൽ നീളമെന്ന് പറയുന്നത്, ഏകദേശം ഇരുപത്തിയേഴ് മീറ്റർ. അത് ഹൂസ്റ്റണിൽ ഷുഗർലാൻഡ് എന്ന് പറഞ്ഞ ഒരു നദിയുടെ സൈഡിലായിട്ടാണ് ഏകദേശം പത്തോ എഴുപതോ ഏക്കർ സ്ഥലത്ത് ഹനുമാൻ ടെമ്പിളും എല്ലാം കൂടെ ചേർത്ത് ഇത് വലിയ രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഈ അമേരിക്കയിലുള്ള ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഇതിൻ്റെ ഇനാഗുറേഷൻ നടന്നത്. ഇനാഗുറേഷൻ സമയത്ത് അവിടുത്തെയുള്ള അവിടെയുള്ള റിപ്പബ്ലിക്കൻ പാർട്ടി ലീഡേഴ്സ്, പ്രത്യേകിച്ച് ഇന്ത്യക്കാർ, അവരെല്ലാം പങ്കെടുത്ത ഒരു ഫംഗ്ഷനാണ് അവിടെ ഉണ്ടായത്. ഇന്ന് ഓർമ്മയുണ്ടോ സംഭവം? ഇന്ത്യൻ മീഡിയ അമേരിക്കൻ അമേരിക്കയിലുള്ള ഈ ഇന്ത്യക്കകത്ത് ഇന്ത്യൻ കൺസേൺഡ് ആയിട്ടുള്ള അവിടെയൊക്കെ ഈ വലിയ വാർത്തയായിട്ട് വന്നു. നാഷണൽ അവിടുത്തെ അമേരിക്കൻ മീഡിയ ഒന്നും വലിയ നാഷണലായിട്ട് ഇതിന് പ്രാധാന്യം കൊടുത്തില്ല. അതായത് ഹിന്ദു അമേരിക്കൻ ഫൗണ്ടേഷൻ അതെല്ലാം കൂടെ ചേർന്ന് വെച്ചാണ് ഈ സംഭവം വലിയ സംഭവമായിട്ട് വലിയ വലിയ സംഭവമായിട്ടങ്ങ് മാറിയത്. അതൊരു ടൂറിസ്റ്റ്, ഇന്ത്യക്കാരുടെ ഒരു ടൂറിസ്റ്റ് ലൊക്കേഷനും കൂടായി മാറി.